Thiruvananthapuram Peyad നിന്ന് വെള്ളനാട് പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. നമുക്ക് പേയാട് നിന്ന് Uriyacode എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് വിളപ്പിശാലയെ കഴിഞ്ഞ് നമ്മൾ Uriyacode എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നെടിയാവിള എന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്ന് കാട്ടാക്കട പോകുന്ന വഴിയെ നമുക്ക് ഏകദേശം ഒരു 1-1.25 കിലോമീറ്റർ പോകുമ്പോൾ നമുക്കൊരു 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ആ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും നമുക്ക് രണ്ട് ആക്സസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ വേറൊരു വഴി വന്നിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡ് വഴി പോവുകയാണെങ്കിൽ ഇതിലും എളുപ്പത്തിലെത്താൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നല്ലൊരു വിലയ്ക്ക് Thiruvananthapuram സിറ്റിയിൽ നിന്ന് നമുക്കൊരു 40 മിനിറ്റിനകത്ത് ഡ്രൈവിലൂടെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നെടിയോള ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാറി നമ്മുടെ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ഈ റോഡ് താമസിക്കാനായിട്ട് ടാറിങ് ആവുന്നുണ്ടാവും. ഈ റോഡ് വഴി ഇങ്ങനെ നമുക്ക് നേരെ പോവുകയാണെങ്കിൽ 700 മീറ്ററിൽ നെടിയുള്ള ജംഗ്ഷനിലേക്ക് എത്താം. പക്ഷേ ഇപ്പോൾ ഈ റോഡ് ക്രോസ് ചെയ്ത് ഒരു ചാലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പൊളിച്ച് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വണ്ടി ഇപ്പോൾ അതുവഴി നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം നമുക്ക് ലോറി വരുന്നത് ഈ സൈറ്റ് ഈ റോഡ് വഴിയാണ്. അതായത് നെടിയോള ജംഗ്ഷനിൽ നിന്ന് ഇപ്പം നമുക്ക് ലോറി വരുന്ന വഴി ഏകദേശം 1.5 കിലോമീറ്ററാണ് വരുന്നത്. പക്ഷേ ആ റോഡിൻ്റെ ആ ചാലിൻ്റെ വർക്ക് ഫിനിഷായി കഴിഞ്ഞാൽ നമുക്ക് ഈ റോഡും ടാറിങ് ആവുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഫുള്ള് ചെളിയായിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ രീതിയിൽ പോകുകയാണെങ്കിൽ ഏകദേശം 700 മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഈ റബ്ബർ നിൽക്കുന്നുണ്ടോ, അതായത് ഇതുപോലെ ഷീറ്റ് വെച്ചിട്ടുള്ള നമ്മുടെ മഴ നനയാണ്ടുള്ള ഈ ഷീറ്റ് വെച്ചിട്ടുള്ള അത് തൊട്ട് അങ്ങനെ നിൽക്കുന്ന റബ്ബർ നിൽക്കുന്ന അത്രയും പ്ലോട്ടാണ് നമുക്കുള്ളത് കേട്ടോ. അത് നമുക്ക് ഫ്രണ്ടിലത്തെ റോഡ് ഫ്രണ്ടേജ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല വൈഡായിട്ടൊരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. നിങ്ങൾക്കൊരു ഫാമൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പോൾ കോഴി ഫാം ആയാലും പന്നി ഫാം ആയാലും അല്ലെങ്കിൽ ഡയറി ഫാമോ ഗോട്ട് ഫാമോ അങ്ങനെയുള്ള ഫാമൊക്കെ സെറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ഫാം ഹൗസൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്കിതാ ഇതുവരേക്കുമാണ് നമ്മുടെ അതിര് വരുന്നത്. ഇവിടം തൊട്ട് ഇതേ അങ്ങോട്ട് ആൾ നിൽക്കുന്നുണ്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് ആ കല്ല് കിടക്കുന്നതിൻ്റെ അപ്പുറം വരേക്കും നമ്മുടെ അതിരാണ്. എന്നിട്ട് ഇതാ ഈ ഒരു ലെവലിൽ പോയി പിന്നെ നമുക്ക് ഒരു മീഡിയം സ്ലോപ്പിലാണ് മേളിലേക്ക് പോകുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഒത്തിരി നല്ല വലിയ മരങ്ങൾ നിൽപ്പുണ്ടേ. നമുക്ക് തേക്ക് തന്നെ നല്ല സൈസിലുള്ള തേക്ക് 3-4 മരം നിൽപ്പുണ്ട്. അതെ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ മഹാഗണിയുണ്ട്. മഹാഗണി ആണെങ്കിൽ ഒരു 110 ഇഞ്ച് അത്രയും വണ്ണമുള്ള അത്രയും കനമുള്ള മഹാഗണി നമുക്ക് ഈ ഒരു പുരയിടത്തിനകത്തുണ്ട്. ഇതാ ഇത് ഇവിടെ നിൽക്കുന്ന ഒരു വലിയ തേക്കാണ് കേട്ടോ. സൈസ് നോക്കിയേ, എന്താ ആഹാ ഇത്രയും സൈസുണ്ട്. ഞാൻ ഫുള്ളായിട്ട് ചേരാത്തത് മഴ പെയ്ത് നനഞ്ഞിരിക്കുവാണ്, മേത്തത്ര അഴുക്കാവും.
അപ്പോൾ അത്രയും സൈസിലുള്ള വലിയ തേക്ക് നമുക്കൊരു 3 എണ്ണം ഈ സൈസിൽ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ മേളിലോട്ട് നിൽക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ മഹാഗണികൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ മഹാഗണിയും കാണാം. നമുക്ക് പ്രോപ്പർട്ടിക്കകത്ത് ഇതുപോലെ റൂം ചെയ്തിട്ടുണ്ട്. അതായത് റബ്ബറിൻ്റെ ഷീറ്റെല്ലാം കൊണ്ട് അടുക്കുന്നതിന് അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു റൂം ഇവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ എവിടെ ഒഴിച്ചാലും ഒരു കിണർ ഒഴിച്ചാലും എപ്പോഴും വെള്ളം കിട്ടും. ആ രീതിയിലാണ് പുരയിടം ഉള്ളത്. ഇതാണ് നമ്മുടെ റബ്ബറിൻ്റെ ഇതൊക്കെ കൊണ്ടുവയ്ക്കാൻ ഇവിടുത്തെ പണിക്കാർക്ക് വേണ്ടി കെട്ടിയിട്ടിരിക്കുന്ന ചെറിയൊരു ഷെഡാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിലായിട്ട് നോക്കിയാൽ നമുക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു കുളമുണ്ട്, ഒരു ഊറ്റുകുഴി കണക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മോട്ടർ വെച്ചാൽ ഒരു വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ആഴമുള്ള ഒരു സംഭവമാണ്, കിണർ പോലത്തെ ഒരു കുഴിയാണ് കേട്ടോ. പക്ഷേ അതിൽ നിന്ന് ഊറ്റ് കൂടുതൽ വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ പുറത്തേക്ക് അങ്ങ് ഒഴുക്കി വിടാനും പറ്റും. നമുക്കൊരു മീൻ കൃഷി അങ്ങനെ എന്ത് പരിപാടിയാണെങ്കിലും നമുക്കിവിടെ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ആ രീതിക്ക് വെള്ളത്തിനെല്ലാ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ പോത്തിനായാലും പന്നിക്കായാലും എല്ലാത്തിനും നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ നല്ല വെള്ളമൊക്കെ ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. അതുപോലെ സിറ്റിയോട് വളരെ അടുത്താണ്. സിറ്റിയോട് ചേർന്ന് ഫാം ഹൗസിന് പറ്റിയ Properties ചോദിക്കുന്ന നിറയെ ആൾക്കാരുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിൽ ഇപ്പം നമ്മളിന്ന് പട്ടത്ത് നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. പട്ടത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 40 മിനിറ്റ് ഡ്രൈവായിരുന്നു നമുക്ക് അവിടെ നിന്ന് ഇതുവരെയും പ്രോപ്പർട്ടി വരേക്കുള്ള ഒരു ഓട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാഫിക്കിലെല്ലാം നിന്നിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ആ ഒരു സമയമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ട്രാഫിക്കൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിലും വേഗം എത്താം. പട്ടത്ത് നിന്ന് നോക്കുമ്പോൾ ഏകദേശം 21 കിലോമീറ്റർ ആയിരുന്നു പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വന്നത്. നോക്കിയേ, അതിൻ്റെ ഒരു കിടപ്പ് കണ്ടോ. നമുക്ക് ഒത്തിരി ചരിഞ്ഞിട്ടുള്ള പ്ലോട്ടൊന്നുമല്ല. താഴേക്കൊക്കെ നമുക്ക് ഏകദേശം ഒരു 10-50 സെൻറ്റോളം സ്ഥലം നല്ലതുപോലെ ലെവലായിട്ട് തന്നെ കിടക്കുവാണ്. ഇങ്ങോട്ട് കുറച്ച് ദൂരമാണ് കുറച്ചൊന്ന് ഒരു സ്ലോപ്പായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മേളിലേക്ക് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു വീടൊക്കെ വെച്ചിട്ട്, അതായത് ഒരു വെക്കേഷനോ വീക്കെൻഡിനോ ഒക്കെ വന്ന് താമസിക്കുന്ന രീതിയിലൊരു വീട് വെച്ച് ചുറ്റും ഫാമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലോ അതിനൊക്കെ പറ്റിയൊരു ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ അത്യാവശ്യം എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടെ അന്വേഷിച്ചത് വെച്ചിട്ട് ഇവിടെ പന്നി ശല്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഏരിയയിൽ ഇല്ലയെന്നാണ് അറിയാനും കഴിഞ്ഞത്. ദേ മഹാണി നോക്കി, ഹെവി സൈസാണേ, നല്ല വലിയ സൈസിലെ മഹാണി. ഇതുപോലത്തെ ഒരു 4-5 മരം നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് നിൽപ്പുണ്ട്. ദേ അങ്ങേ അറ്റത്ത് നിൽപ്പുണ്ട്. അവിടെ ഒരു വലിയൊരു ആഞ്ഞിലി നിൽപ്പുണ്ട്. അവിടെ ഒരു തേക്ക്, അങ്ങനെ ഒത്തിരിയധികം മരമുണ്ട് കേട്ടോ. പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഈ മരത്തിൽ നിന്ന് തന്നെ നമുക്ക് അത്യാവശ്യമുള്ള ഒരു എമൗണ്ടായി. നമുക്കിതിനകത്തൊരു 5-6 വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മരം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 80,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില കേട്ടോ. നമുക്കിവിടെ നിന്ന് കാട്ടാക്കട ജംഗ്ഷനിലേക്ക് ഏകദേശം 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. വെള്ളനാടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 കിലോമീറ്ററും പേയാട് ജംഗ്ഷനിലേക്ക് 10 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിൽ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തമ്പാനൂർ നോക്കുകയാണെങ്കിൽ ഏകദേശം 19 കിലോമീറ്റർ പ്രോപ്പർട്ടിയിൽ നിന്ന് ഡിസ്റ്റൻസ് വരും.
നമുക്ക് പേയാട് വെള്ളനാട് പോകുന്ന മെയിൻ റോഡിൽ നിന്നാണ് നെടിയവിള ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് ഒരു ഞാൻ പറഞ്ഞില്ലേ പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡ് വഴിയാണെങ്കിൽ 700 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 80,000 രൂപയാണ്. ഈ ഭാഗങ്ങളിലൊക്കെ നിങ്ങളൊന്ന് വില അന്വേഷിച്ചതിന് ശേഷം വാങ്ങിയാൽ മതി കേട്ടോ. കാരണം ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ചോദിക്കുന്ന വിലയേക്കാളും കുറഞ്ഞൊരു റേറ്റാണ് പുള്ളി ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാ വെച്ചാൽ എത്രയും വേഗം കച്ചവടം നടക്കണം, അവർക്ക് ഇത്രയും ഒരു അർജൻറ്റ് സെയിലാണ്. ആ രീതിയിലാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ വിലയിൽ ഇനി നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് എത്രയും പെട്ടെന്ന് എഴുതുമെന്നൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നെഗോഷിയേറ്റ് ചെയ്ത് തരുന്നുണ്ടാവും. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ആവശ്യത്തിന് വേണമെങ്കിലും വീട് വെക്കണമെങ്കിൽ വീട് വയ്ക്കാം, ഇനി അതല്ല ഫാം ഹൗസ് ചെയ്യണമെങ്കിൽ ഫാം ഹൗസ് ചെയ്യാം. എന്ത് പർപ്പസിന് വേണമെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ഇനി അടുത്ത് വീടൊക്കെ വരുന്നത് ദേ അവിടെ ഒരു ഷീറ്റ് കാണുന്നുണ്ടോ, അങ്ങോട്ടേക്കാണ് ഒരു വീട്. അതുപോലെ ചുറ്റുവട്ടത്ത് തൊട്ട് ഇങ്ങനെ അഡ്ജസ്റ്റൻ്റ് ആയിട്ട് വീടുകളില്ല. അതുകൊണ്ട് തന്നെ ഫാം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും.